ഇനിയിപ്പോ ഇന്നത്തെ കഥ മുത്തുലക്ഷ്മിയുടെ മറുവീട്. ബസ്സിൽ കയറി അവസാനം എത്തിയതുകൊണ്ട് തന്നെ നമുക്ക് സീറ്റ് കിട്ടി. അപ്പൊ നമ്മൾ മറുവീട്ടിനെ കിളിയായിട്ടാ പോയത്. ബസ്സിന്റെ ഏറ്റവും ഫ്രണ്ടിൽ ഇരുന്നതുകൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റ്, മുന്നേ മുക്തയായിട്ട് ലാസ്റ്റ് ഇറങ്ങി. ഇനിയിപ്പോ അടുത്ത പരിപാടി welcome drink കുടിച്ചിട്ട് മുത്തിനെ കാണുന്നതാണ്. ചെന്ന് കയറിയപ്പോ മുത്തുലക്ഷ്മിനെ ഞാൻ കണ്ടില്ല കേട്ടോ. അങ്ങനെ മുത്തുലക്ഷ്മി എന്നെ പിടിച്ച് നിർത്തിയത്. അങ്ങനെ മുത്തുലക്ഷ്മി ഭയങ്കര ഹാപ്പിയാണ്. ബാക്കി എല്ലാവരും അടുക്കള കാണാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ നമ്മുടെ മുത്തുലക്ഷ്മി വളരെ സുന്ദരിയായിട്ട് വരുവാണ്. അങ്ങനെ നമ്മൾ മുത്തുലക്ഷ്മിനെ പിടിച്ചിരുത്തിയിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുകയാണ്. അപ്പോഴാണ് ചേട്ടൻ വന്ന് വിളിച്ചത് ഫുഡ് കഴിക്കാൻ. പിന്നെ കേട്ട പാതി കേൾക്കാത്ത പാതി അപ്പോഴേക്ക് ഫുഡ് കഴിക്കാം, കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും ഒരു ഗ്യാങ് ആയിട്ടായിരുന്നു. പക്ഷെ ഒരു കാര്യം മറന്നുപോയി, മുത്തുലക്ഷ്മിനെ ഫുഡ് കഴിക്കാൻ വിളിക്കാൻ. അപ്പോഴേക്ക് ഫുഡൊക്കെ കൊണ്ടുവന്നു. അങ്ങനെ നമ്മൾ നല്ല രീതിയിൽ ഫുഡ് കഴിച്ചു. ഈ അത് കുട്ടി ഒരു വക കഴിക്കത്തില്ല, കാരണം അവ ഉറക്കെണീറ്റിട്ട് അല്ലെങ്കിൽ ചെറുക്ക് കുരുത്തക്കേടിന്റെ മൂർത്തന്നെ അവസ്ഥ ഇരിക്കുകയാണ്. ഫുഡ് കഴിച്ചിട്ട് ഐസ്ക്രീം കഴിക്കാൻ പോയി. ഞാൻ മൂന്നെണ്ണം കഴിച്ചു, മുന്നേ രണ്ടര. മുക്തേ അതുപോലെ തന്നെ. ഇനിയിപ്പോ നിങ്ങൾക്ക് മുത്തുലക്ഷ്മിയുടെ താലി കാണിച്ചു. അപ്പോഴേക്ക് ചേട്ടത്തേക്ക് വന്നിട്ട് മുത്തുലക്ഷ്മിനെ ഫുഡ് കഴിക്കാൻ വിളിച്ചു. മുത്തുലക്ഷ്മിയൊക്കെ ഫുഡ് കഴിച്ച് തീരുന്നത് നോക്കി നിന്നിട്ട് അപ്പോഴേക്ക് ബസ്സിൽ കയറാൻ ഓടി, കാരണം ബസ്സിൽ സീറ്റ് കിട്ടത്തില്ല. ഇങ്ങോട്ട് വന്നിട്ട് കിളിയായിട്ടാ പോയത്. അങ്ങോട്ട് നല്ല രീതിക്ക് പോകണമെന്ന് നമ്മൾ പ്ലാൻ ചെയ്തിട്ടിരിക്കുകയാണ്. മുന്നേ മുത്തുപോയതിന്റെ വിഷമത്തിൽ ഉറങ്ങുകയാണ്.